വനവൽക്കരണ വിജ്ഞാപനത്തിനെതിരെയുള്ള സമരം ശക്തമാക്കുമെന്ന് ഡി.സി.സി. പ്രസിഡന്റ് ജോസ് വള്ളൂർ. പെരിങ്ങാട് പുഴ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ടി.എൻ. പ്രതാപൻ എം.പി. നയിച്ച പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം വേണം. ഒരു കാരണവശാലും വനപ്രദേശമാക്കി അത് മാറ്റാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ജനകീയനായ നേതാവ് ശ്രീ ടി.എൻ. പ്രതാപൻ ഇതുപോലെ ഒരു ചരിത്ര യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തത്. ഒരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. സാധാരണക്കാരുടെ പേര് പറഞ്ഞ്, പട്ടിണിപ്പാവങ്ങളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി ഈ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം ദുരിതപൂർണമായ ഒരവസ്ഥയിലേക്ക് ഈ നാടിനെ മാറ്റാൻ ശ്രമിക്കുമ്പോ അതിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക്, അതിനെതിരെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ജനാധിപത്യ വിശ്വാസികൾ തയ്യാറാകും, ഒരു സംശയവും വേണ്ട.
പെരിങ്ങാട് പുഴയും പുഴയോരവും റിസർവ് വനമാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ കരട് വിജ്ഞാപനം എത്രയും പെട്ടെന്ന് പിൻവലിക്കണമെന്നും അതല്ലെങ്കിൽ ശക്തമായ സമരവുമായി യുഡിഎഫ് മുന്നോട്ടു പോകുമെന്നും യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ വിജ്ഞാപനം പിൻവലിക്കുമെന്ന രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന പുഴയോരവാസികൾക്ക് ആശ്വാസകരമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഗസാലി അധ്യക്ഷനായി. മുൻ എംഎൽഎ അനിൽ അക്കര, യുഡിഎഫ് നിയോജക മണ്ഡലം chairman K K Babu, KPCC secretary C C Sreekumar, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അസ്ഗർ അലി തങ്ങൾ, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എൻ ജെ ലിയോ, ഡിസിസി സെക്രട്ടറിമാരായ P K Rajan, K B Jayaram, V G Ashokan, C M Naushad, advocate T S Ajith, Congress block പ്രസിഡന്റുമാരായ C J Stanley, K S Deepan, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ എം അബ്ദുൾ മനാഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ, കോൺഗ്രസ് മുൻ block president A T Stephen master, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ എന്നിവർ സംസാരിച്ചു. യുഡിഎഫ് പാവറട്ടി മണ്ഡലം ചെയർമാൻ ആന്റോ ലിജോ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മീര ജോസ്, സുനിത രാജു, ഫൈസൽ വെങ്കിടങ്ങ് എന്നിവർ നേതൃത്വം നൽകി. CCTV news, Kecheri.